ശ്രീ രാജു പി നായർ, ഇപ്പോ ഇന്ന് മുഖ്യമന്ത്രിയുടെ ആ കമന്റിനെയും വി ഡി സതീശന്റെ ആ കമന്റിനെയും സോഷ്യൽ മീഡിയ വലിയ തോതിൽ താരതമ്യം ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരുമ്പോഴുണ്ടാകുന്ന നിലപാട് എങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ്. അതെങ്ങനെയാണ് പത്ത് പതിനെട്ട് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരാൻ പോകുന്ന ഒരാൾ ബി ജെ പിയുടെ ഐഡിയോളജി പ്രതിഫലിക്കില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി നിയോഗിക്കപ്പെടില്ല കേന്ദ്രത്തിന്റെ കൃത്യമായ താല്പര്യത്തിന് പ്രകാരം എന്നത് വായിച്ചെടുക്കാൻ കഴിയാത്ത ഒരാളാണ് വി ഡി സതീശൻ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയുടെ ഐഡിയോളജി പ്രസരിപ്പിച്ചേക്കില്ല എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ടാകുന്നത്?
അല്ല, അത് അത്തരത്തിൽ വായിക്കാനായിട്ട് സി പി എം ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ശ്രീ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. ആ ആഭ്യന്തര കാര്യം അത് നടക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു ബി ജെ പിക്കാരനായിട്ടൊന്നുമില്ല. അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ ബി ജെ പി ഇന്ന് കേരളത്തിലെ ബി ജെ പിക്ക് എന്താ പറയുക, ബി ജെ പിയുടെ ആശയങ്ങളിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ നിൽക്കുമ്പോൾ അതിനപ്പുറം ചില ലക്ഷ്യങ്ങളോടുകൂടി ബി ജെ പിയോട് കച്ചവട താല്പര്യവും എല്ലാം വെച്ചിട്ടുള്ള ലക്ഷ്യങ്ങളോട് ബി ജെ പിയിൽ പങ്കുചേർന്നിട്ടുള്ള ഒരാളെ ഇന്ന് പ്രാമുഖ്യം കൊടുക്കുന്നു. അതിനപ്പുറം ബി രാജീവ് ചന്ദ്രശേഖരെ ഏതാണ്ട് ക്ലീൻ ചിറ്റ് കൊടുത്തു എന്നുള്ളതൊന്നും ചിന്തിക്കരുത്. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത് തന്നെ വളരെ ക്ലിയർ ആണല്ലോ. ഞങ്ങളെ സംബന്ധിച്ചോളം ആശയത്തോടാണ് എതിർപ്പ്. ഈ ആര് ഇതിൻ്റെ പ്രസിഡന്റ് ആവും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു പ്രശ്നം. നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ ആരൊക്കെയാണ് പ്രസിഡന്റ് ആയത്? കുമ്മനം രാജശേഖരൻ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ഈ പറയുന്ന ബി ജെ പിക്കാർക്കും ആർ എസ് എസ്കാർക്കും എല്ലാം സ്വീകാരനായിട്ടുള്ള കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് വന്നു. അദ്ദേഹം തന്നെ തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ട് ജയിക്കാൻ സാധിച്ചില്ലല്ലോ, രണ്ട് തവണ മത്സരിച്ചിട്ട് ജയിക്കാൻ സാധിച്ചില്ലല്ലോ. അതുപോലെ തന്നെ സുരേന്ദ്രൻ വന്നു. സുരേന്ദ്രൻ വന്നിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് സുരേന്ദ്രൻ വരുന്നത്. അതിനുശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു, അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു, പിന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, ഇതിനിടയ്ക്ക് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ പോലും ആ പാർട്ടിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ആകെ കൂടി അവസാനത്തെ ഇതിൽ ഉള്ള തൃശ്ശൂരെ വിജയം മാത്രം. അതിൻ്റെ വിജയ ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വേണമെങ്കിൽ കടക്കാം. അതിനപ്പുറം ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ പോലും പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. എന്ന് മാത്രമല്ല, രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് വിജയിക്കാനും സാധിച്ചില്ല. നോക്കൂ, ബി ജെ പി അവരുടെ ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് ജയം കഴിഞ്ഞാൽ ആ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ടീമിനെ മാറ്റിക്കൊണ്ടുള്ള ഒരു പതിവ് നമുക്ക് പല സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമാരെ മാറ്റുമ്പോൾ എന്തുകൊണ്ടാണ് നിരന്തരം പരാജയപ്പെടുന്ന കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റാത്തത് എന്നുള്ളൊരു ചോദ്യം ഞാൻ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. എന്താ അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സംശയമുണ്ടായി. ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് പറഞ്ഞത്, ബി ജെ പിയിൽ കെ സുരേന്ദ്രൻ മാറുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ രാജീവ് ചന്ദ്രശേഖർ അഭികാമ്യനായി മാറും. രാജീവ് ചന്ദ്രശേഖർ അഭികാമ്യനായി മാറുന്നത് ബി ജെ പിക്ക് ബി ജെ പിയുടെ സംഘടന വളർത്തുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിൽ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടല്ല, ബി ജെ പിയെ ബെറ്റർ പൊസിഷനിലേക്ക് എത്തി എത്തിക്കുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് ആവശ്യമുണ്ടെന്നുള്ളത് കൊണ്ടല്ല.
ബി ജെ പിക്ക് കേരളത്തിൽ പിണറായി വിജയനെ മൂന്നാമത്തെ പ്രാവശ്യം അധികാരത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റിനെ വേണം എന്നുള്ളതാണ്.
ശരി
കെ സുരേന്ദ്രന്റെ മെറിറ്റ് എന്ന് പറയുന്നത് പിണറായി വിജയന് ഒരു സെക്കൻഡ് ടേം കൂടി കൊണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ രാഷ്ട്രീയ സെറ്റിൽമെന്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ സെറ്റിൽമെന്റുകൾക്ക് സാധിക്കുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റിനപ്പുറം ഈ പാർട്ടിയെ ഏതെങ്കിലും രീതിയിൽ നയിക്കുന്ന ഒരാളെന്നുള്ള ഒരു മെറിറ്റിലേക്കല്ല പോകുന്നത്. അതിന് സുരേന്ദ്രനെ നമ്മൾ അറിയാവുന്ന കേസുകളെല്ലാം അറിയാം. പിണറായി വിജയനായിട്ട് നടത്തുന്ന സെറ്റിൽമെന്റ് സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ പിന്നെ വരേണ്ട ഒരാളാരാ? അത് ഇ പി ജയരാജനൊപ്പം ബിസിനസ് പോലും ചെയ്യുന്ന, കച്ചവടം മാത്രം രാഷ്ട്രീയത്തിൽ കൊണ്ട് നടക്കുന്ന, എല്ലാ തരത്തിലും ഈ പറയുന്ന സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു ആള് അത് സി പി എം ആയിട്ടുള്ള സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കത്തക്ക രീതിയിൽ ഒരു പക്ഷേ അത് ശോഭാ സുരേന്ദ്രനോ എം ടി രമേശിനോ നടത്താൻ കഴിയില്ല. അത് കേന്ദ്രത്തിന്റെ നയം നടപ്പാക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖരാണെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും.
ശരി ഓക്കെ ശരി, അതിന്റെ പ്രതിഫലനമാണ് ഈ നേതൃമാറ്റം എന്നുള്ളതാണ് congress വിലയിരുത്തുന്നത്.
ആയിക്കോട്ടെ, അത് സംസ്ഥാന പ്രസിഡന്റ് ആവുന്നതിനും അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒരു മിനിറ്റ് കൂടി, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാധു മാധു ഒരു മിനിറ്റ്.
പിന്നെ ബി ജെ പിയുടെ ഐഡിയോളജി ഉള്ള ആളല്ല എന്ന് പറയുമ്പോൾ വി ഡി സതീശന് ഒരു അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെ പ്ലേസ് ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആശങ്കയുള്ളതായി എനിക്ക് കാലയളവിനിടയിൽ തോന്നിയിട്ടില്ല. അതുകൊണ്ട് അത് വായിച്ചെടുത്തതാണ്, ദുർവ്യാഖ്യാനം ചെയ്തതാണ് തുടങ്ങി ഉള്ള പ്രതിരോധ മാർഗങ്ങളെ അങ്ങനെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. ശ്രീ രാജു പി നായർ.